ഈ ഒരു വിത്ത് വാങ്ങിയാൽ അത്ര വലിപ്പമുള്ള ചേമ്പ് ഉണ്ടാവും എന്നുള്ള ആവൂ, ഉറപ്പല്ലേ? ഏ
അത് ഞങ്ങളോട് വളം വാങ്ങണം.
ആ നിങ്ങളടുത്തുനിന്ന് വളം വാങ്ങണം, എന്നാ അത്ര ആവൂലേ? എത്ര ദിവസം പണിയെടുത്തു അത്ര വലിയ ചേമ്പ് ഉണ്ടാക്കാന്? ഏ അല്ല, ഒട്ടിച്ചുണ്ടാക്കിയതല്ലേ? സത്യം പറഞ്ഞോളൂ, ഇത് എത്ര പീസ് ഉണ്ട്? ചേട്ടൻ ചേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ?
പുട്ടും കുറ്റി
പുട്ടുകുറ്റിയാണിത്. ഇതെങ്ങനെ പുട്ട് ചുടല്?
പുട്ടിങ്ങനെ വിടല്ലേ?
ഇത് എന്ത് വെച്ചാണ് ചുടുന്നത്?
ഏ കുറ്റി കുറ്റിയിടോ
ഏത് കുറ്റി? അല്ല, ഇത് കുറ്റി, ഈ കുറ്റി, ആ അത് കുക്കറിൻ്റെ മേലാ. ആ കുക്കറിൻ്റെ ഒരു ഓട്ടം ഉണ്ടാവുമല്ലോ, വിസിലടിച്ചിണ ഓട്ട.
കുക്കറിന്റെ വില.
ആ വിസിലടിച്ചിണ ഓട്ടയിൽ ഇതാ ഇത് തിരികെ വെക്കുക.
നമ്മളെ ഫോണിന്റെ സ്റ്റാൻഡൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇതിൽ പുട്ടിടുക, വെക്കുക. അപ്പോൾ അത് മൂടണ്ടേ?
ഏയ്
ആ ഇവിടെ മഞ്ഞ വെളിച്ചെണ്ണ, വെള്ള വെളിച്ചെണ്ണ, ഇതെന്താ സംഭവം? ഏതൊക്കെ വെളിച്ചെണ്ണ തുടച്ചാണ് ഈ വെളിച്ചെണ്ണ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ തേൻ്റെ ഛേ പാ എന്താണ് കുങ്കുമപ്പൂവിൻ്റെ നിറവും തേൻ്റെ മധുരമുള്ള ചക്കയാണിത്. ഏഹ് കിടിലൻ സാധനം, ഒടുക്കത്തെ ടേസ്റ്റാണ്, ഭയങ്കര മധുരം. മുത്തുമണി സാ, നമ്മളെ കൊണ്ടോട്ടി നമ്മളെ കൊണ്ടോട്ടി സ്വയംവര സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മളെ കൊണ്ടോട്ടിത്തെ നാട്ടുകാർ നാട്ടുപച്ച എന്ന് പേരിട്ടിട്ടുള്ള ഒരു മേള നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതായത് ഈ നാട്ടിലുള്ള ആൾക്കാർ പിന്നെ ചെയ്യുന്ന കൃഷികളും അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ വിൽക്കുക, നാച്ചുറൽ ഓർഗാനിക്. ഏഹ് അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിതൊന്ന് പോയി കണ്ടോക്കാം. അതായത് നമ്മളെ ഗാർഡൻ റിലേറ്റഡും vegetable and fruits and natural organic ഐറ്റംസുകളെല്ലാം കൂടി കൂട്ടി വെച്ചിട്ടുള്ള ഒരു സാധനം. മുത്തുമണി സാർ, നമ്മളെ ഫസ്റ്റ് കൗണ്ടർ നാസർക്കാ താത്തോടെ ഫസ്റ്റ് കൗണ്ടറിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ തേൻ്റെ ഛേ പാ എന്താണ് കുങ്കുമപ്പൂവിൻ്റെ നിറവും തേൻ്റെ മധുരമുള്ള ചക്കയാണിത്. ഏഹ് നമ്മൾ മുമ്പ് പണ്ടൊക്കെ ഇതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. കിടിലൻ സാധനം, ഒടുക്കത്തെ ടേസ്റ്റാണ്, ഭയങ്കര മധുരം. ഏ ഒന്നും പറയില്ല, മാരക സാധനമാണ്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അത് വേണമെങ്കിൽ ഇത് ചെയ്യില്ലേ, ഈ ചക്കൻ്റെ തെയ്യ് വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. അതാണ് ഇവിടുത്തെ പരിപാടി, ഗാർഡനിങ്. അത് ഒന്ന് വേണി തരാം, ഒന്ന് നീ ചോദിച്ചിട്ടാ. ഇത് എനിക്ക് വേണ്ട താത്താ, നിനക്കുള്ളതല്ലേ? അങ്ങ് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. എന്നാ അച്ഛ അങ്ങോട്ട് വാ. താത്താൻ്റെ സ്പെഷ്യൽ നമുക്ക് വേണ്ടി കൊണ്ടുവന്നാട്ടാ. ഈ പറഞ്ഞ ഫസ്റ്റത്തെ കൗണ്ടറിലേതാ നമ്മളെ ഫേണൊക്കെ ഉണ്ട് കേട്ടോ, തൂക്കിയിട്ടിരിക്കണ നല്ല അടിപൊളിയായിട്ടുള്ള ഇതാ ഈ ഫ്രൂട്ട് എന്താ പറയുക ഗാർഡനാണ്, എന്ത് ചെടികളൊക്കെ ഉള്ള ഒരു കൗണ്ടറാണ്. നമ്മളെ ചുറ്റിപ്പാറ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പൈസ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് പൊന്ന പൊന്നങ്കണ്ണി ചീര. അതാ അതാണ് ഈ സാധനം. വാങ്ങിക്കൊണ്ടേക്കോളി, വാണി വന്നോളി. ഇങ്ങോട്ട് അഗ്ലോണിമ, പല ജാതി സാധനം, അഞ്ചുമാന്, പിന്നെ അതേപോലെ റെഡ്, എന്ത് എന്തൊക്കെയാണ് പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. പണ്ട് നമ്മളിതിൻ്റെ ആളേന്. അഗ്ലോണിമയുടെ പല വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. വന്ന് വാങ്ങിക്കോളിട്ടോ. മൂന്ന് ദിവസം കൂടി ഉള്ളേ, നാളെയും മറ്റന്നാളും കൂടി ഉള്ളൂ. ഇന്നലെ തുടങ്ങിയതാണ് ഇവിടെ കൊണ്ടോട്ടിയിൽ. ഇനി ഇങ്ങനെ ഒരുപാടുണ്ട്. ഇതാ ഈ കാണുന്ന ഏരിയ മൊത്തം ഉണ്ട് കേട്ടോ. പല പല കൗണ്ടറുകളുണ്ട്, ഇഷ്ടംപോലെ കൗണ്ടറുകളുണ്ട്. പറ്റുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാടാ. ഇതാ ചട്ടി, വെറൈറ്റി ചട്ടികൾ. ഇതാണ് ഓർക്കിഡിൻ്റെ ചട്ടി. ഇതാ അടിപൊളി.
ഓ ഇങ്ങനത്തെ ചട്ടികളൊക്കെ പിന്നെ വേണ്ടവർ വന്ന് വാങ്ങിക്കോളി കേട്ടോ. മൂപ്പരാണ് ഇതിൻ്റെ മെയിൻ ആള്. നിങ്ങളല്ലേ ഇതിൻ്റെ ആള്? മൂപ്പരടുത്തത് ഈ സാധനം ഉണ്ട് കേട്ടോ. ഏഹ് നല്ല അടിപൊളി. ഇത് എവിടെ വെക്കാൻ പറ്റിയത്? ഇൻഡോർ അല്ലേ? ഇൻഡോർ വെക്കുന്ന സാധനങ്ങൾ ആ വെക്കുന്നത് അല്ലേ? ആ അടിപൊളി, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ, കിടിലൻ. ഇതുണ്ടല്ലേ നിങ്ങൾ നമ്മളെ ഐക്കരപ്പടി ബഡ്സ് സ്കൂളിലെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാടുണ്ട്. ഇത് എല്ലാം ഉണ്ട് കേട്ടോ. നാടൻ കോഴികൾ ഇത് കണ്ടാ ഒരു ചന്തയാണ്. നാ കൊണ്ടോട്ടിക്കാരൊരു ചന്ത കണ്ടാ, കുറേ ചട്ടിയും പാത്രവും കാര്യങ്ങളൊക്കെ. ഈ ചേട്ടൻ്റെ ചേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ?
പുട്ടും കുറ്റി
ഇത് പുട്ടുകുറ്റിയാണിത്. ഇതെങ്ങനെ പുട്ട് ചുടല്?
പുട്ടിങ്ങനെ വിടല്
ഇത് എന്ത് വെച്ചാണ് ചുടുന്നത്?
ഏ കുറ്റി കുറ്റിയിടോ
ഏത് കുറ്റി? അല്ല ഇത് ഈ കുറ്റി. ആ അത് കുക്കറിൻ്റെ മേലാ. ആ കുക്കറിൻ്റെ ഒരു ഓട്ടം ഉണ്ടാവുമല്ലോ, വിസിലടിച്ചിട്ട് ഓട്ട.
കുക്കറിന്റെ വില
ആ വിസിലടിച്ചിട്ട് ഓട്ടയിൽ ഇതാ ഇത് തിരികെ വെക്കുക.
നമ്മളെ ഫോണിന്റെ സ്റ്റാൻഡൊക്കെ ഉണ്ട്.
എന്നിട്ട് ഇതിൽ പുട്ടിടുക, വെക്കുക. അപ്പോൾ അത് മൂടണ്ടേ?
ഏയ്
മൂടാൻ വേറെ ചട്ടി എടുത്ത് മൂടിയാൽ മതിയല്ലേ? ആ ഇതെന്ത് മനുഷ്യനാണിത്. ഇതങ്ങോട്ടൊക്കെ ഒരുപാട് പുട്ടും കുറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ കയ്യിലുകൾ, സ്പൂണുകൾ, ഏഹ് ഇതൊക്കെ ചേട്ടൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന. ആ ഈ കൗണ്ടറിൽ ആളില്ല ഗൈസ്. ഈ കൗണ്ടറിൽ ആൾ കൊടുക്കോ പോയിട്ട് ചോറ് കഴിച്ചാനൊക്കെ പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കയറി വീഡിയോ എടുത്തത്. ഇത് ഇത് നല്ല സാധനം കേട്ടോ. ഇത് വാണി വന്ന് വാങ്ങിക്കോളേ, പൊളി സാധനമാണ്. മൂന്ന് ദിവസം ഉള്ളൂ കേട്ടോ, രണ്ട് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ വേഗം പോന്നോളി. ഇതൊക്കെ കൈപ്പണിയാണ്, ഫുള്ള് കൈപ്പണി കണ്ടില്ലേ? എല്ലാം കൈപ്പണിയാണ്, കൈപ്പണി. മുത്തുമണീസ് അങ്ങനെ മൊത്തം കൗണ്ടറുകളാട്ടോ. എല്ലാ കൗണ്ടറിലൊന്നും കയറാൻ പറ്റൂല. പിന്നെ ഇവിടെ മഞ്ഞ വെളിച്ചെണ്ണ, വെള്ള വെളിച്ചെണ്ണ, ഇതെന്താ സംഭവം? ഏതൊക്കെ വെളിച്ചെണ്ണ ഇതടച്ചാണ് ഈ വെളിച്ചെണ്ണ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താണ്.
ഇതാണ് ബന്ധ വെളിച്ചെണ്ണ.
ആ
പണ്ട് കാലത്ത് നമ്മളെ വീട്ടിൽ നിന്ന് സാധാരണ നമ്മളെ ഉമ്മമാരൊക്കെ എല്ലാവരും ഉണ്ടാക്കിയാണ് നമ്മളൊക്കെ മേത്ത് തേച്ചതിന് വെളിച്ചെണ്ണയാണ്. ഇത് പെട്ടെന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ഔട്ടായി.
ആ ആ ആ
കാരണം ചില പുതിയ ജനറേഷനിലാണല്ലോ വരുന്നത്.
ആ ആ
അപ്പോൾ ഇത് ഇപ്പോൾ ഞങ്ങൾ കമ്പനിയായിട്ട് തുടങ്ങിയാണ്ട് നമ്മൾ സാധാ തേങ്ങ എടുത്തിട്ട് അതിന് അതിന് പാലെടുത്തിട്ട് ആ പാല് ചട്ടിയിലിട്ട് വേവിച്ചിട്ട് വെളിച്ചെണ്ണ ആകുന്ന രൂപമാണിത്.
ഉം രൂപയാണ്.
വെർജിൻ കോക്കനട്ട് ഓയിലാണ് ബന്ധ വെളിച്ചെണ്ണ എന്ന് പറയും, ഉരുക്കെണ്ണ എന്നൊക്കെ പറയും.
ആ അപ്പൊ ഇതോ, അപ്പൊ ഈ സാധനം,
സാധാരണ ഇത് അതേ ഇതിലുള്ള തന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഇത്. ഇത് മെഷീൻ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്, സെൻട്രിഫ്യൂജ് മെഷീൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നതാണിത്.
അപ്പൊ ഇത് രണ്ടും രണ്ട് കളറല്ലേ?
രണ്ടും രണ്ട് കളറായിട്ട് വരികയാണ്. രണ്ടും തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ
ഇത് നമ്മൾ ഉരുക്കിയാണ്ട് തീ കത്തിച്ചാണ് ഉണ്ടാക്കണതാണ്. ഇത് മെഷീനറി സിസ്റ്റത്തിലൂടെ ഉണ്ടാക്കണതാണ്.
ഉണ്ടാക്കുന്നത് മെഷീനറി ഉണ്ടാക്കുന്നത്. അപ്പൊ രണ്ടിനും ഗുണങ്ങൾ മാറ്റണ്ട ഉണ്ടാവൂലേ?
രണ്ടും കൂടെ നല്ല മാറ്റം ഉണ്ടാവും. ആ ഇത് ഒരുപാട് കാര്യത്തിന് പറ്റണതാണ്.
അപ്പൊ ഈ വെളിച്ചെണ്ണ ഏ വെളിച്ചെണ്ണ അല്ല, ആ ഹെയർ ഓയിലാ.
നമ്മൾ ഇത് ഹെയർ ഓയിലാണ്. അല്ലല്ല, ഇത് ഹെയർ ഓയിലാണ്. മുടി കൊഴിച്ചിൽ, താരന്, മുടി പൊട്ടി പോകുന്നതിന് എല്ലാത്തിനും പറ്റും.
ആ
നല്ല ഉറക്ക് കിട്ടും. ഇരുപത്തൊന്ന് ഐറ്റംസ് മരുന്ന് ഉപയോഗിച്ചാണ് ചെയ്യുന്ന സാധനമാണ്. ഞങ്ങൾ കമ്പനി സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ആ ശരി. ആ ആ ആ ആ ഇതൊക്കെ
പിന്നെ ടെർമറിക് ഓയിലാണിത്. കസ്തൂരി മഞ്ഞളും മഞ്ഞളും കൂടിയാണ് ചെയ്യുന്നതാണ്.
ആ ആ
ഞങ്ങൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ കൂട്ടിയാണ് ചെയ്യുന്നതാണിത്.
ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി. പിന്നെ അത് ഓരോരുത്തരുടെ അവരവരുടെ വീട്ടിലെ കുടിൽ വ്യവസായങ്ങൾ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് വിൽക്കുന്നത്. ഓരോരുത്തരും എങ്ങനെ എന്തൊക്കെയാണോ ഉണ്ടാക്കുന്നത് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വിത്ത് വിൽക്കുന്ന സ്ഥലം കേട്ടാ. അതായത് ഈ ചേന ചേമ്പൊക്കെ നോക്കിയാണ് ഇതിൻ്റെ അത്ര വലിപ്പമുള്ള ഇത്ര വലിപ്പമുള്ള ചേന ചേമ്പ് ഒക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ വല്ലത്തിലുള്ള വിത്ത് വാങ്ങി പോയാൽ മതി കേട്ടാ. വല്ലാത്ത ജാതി.
ഇത് കാണുമ്പോഴേ ഈ ഒരു വിത്ത് വാങ്ങിയാൽ അത്ര വലിപ്പമുള്ള ചേമ്പ് ഉണ്ടാവും എന്നുള്ള ആവൂ, ഉറപ്പല്ലേ? ഏ ആ നിങ്ങളടുത്തുനിന്ന് വളം വാങ്ങണം, എന്നാ അത്ര ആവൂലേ? എത്ര ദിവസം പണിയെടുത്തു അത്ര വലിയ ചേമ്പ് ഉണ്ടാക്കാന്? ഏ അല്ല, ഒട്ടിച്ചുണ്ടാക്കിയതല്ലേ? സത്യം പറഞ്ഞോളൂ, ഇത് എത്ര പീസ് ഉണ്ട്?
അതിന് മൂന്നെണ്ണം.
മൂന്ന് പീസാ?
ആ, ഇതാ അതൊന്നും ഇവിടെ രണ്ടും ഇവിടെ.
ഇത് മൊത്തത്തിൽ ഒറ്റ പീസാ?
ആ,
തിന്നാൻ പറ്റുമോ?
പിന്നെന്താ,
എങ്ങനെ തിന്നാ? അതൊക്കെ മൂത്ത് നേരെ.
അതൊന്ന് വെട്ടി മുറിച്ചുണ്ടാക്കിയിട്ട് തിന്നാ.
നിങ്ങൾ ഈ വിത്ത് കൊണ്ടേക്കാൻ ഞങ്ങൾ കുഴിച്ചിട്ട് എത്ര വലിപ്പമുള്ളത് ഉണ്ടാവോ?
ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, ഓരോ ഇതിനനുസരിച്ച്
ഈ ചേനൊക്കെ എത്ര ഉണ്ടാവോ? ഉണ്ടാവും.
ഉണ്ടാവും.
ആയിക്കോട്ടെ, എന്നാ ഞങ്ങൾക്ക് ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം വിത്ത് വാങ്ങാൻ കേട്ടാ. ഇത് കണ്ടില്ല, ഓരോരുത്തരും അവരുടെ വീട്ടിൽ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സാധനങ്ങൾ മുഴുവൻ സെറ്റാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവും. വേണമെങ്കിൽ വന്ന് വാങ്ങിക്കോളൂ. എടാ ചെറുക്കൻ ഇങ്ങോട്ട് വാ, ഇവൻ ഇവനെ പ്രത്യേകം സൂക്ഷിക്കണം. എടാ എടാ ഇങ്ങോട്ട് വാ. എവിടെ പരിപാടി ഉണ്ടെങ്കിൽ അവിടെ പോയി കാണ് കായ ഉണ്ടാക്കണ ആളല്ലേ ജി?
ആയിക്കോട്ടെ, ആ റെഡിയാണ്.
ഏ എല്ലാവരും എടുക്കുമോ?
എല്ലാ പരിപാടിക്കും പോകും.
ഗുഡ്, ഓൾ the best പറ്റാലേ. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്താ പറയുക, ഈ താല്പര്യം ഉണ്ടല്ലോ, ഈ മനസ്സുണ്ടല്ലോ, ബിസിനസ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടല്ലോ, അത് നിങ്ങൾ വലിയ ഉയർച്ചയിലെത്തിക്കും കേട്ടാ. എൻ്റെ വാക്ക് സൂക്ഷിച്ചോ. നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു നോക്കണ്ട, നിങ്ങളൊക്കെ കുറച്ച് കാലം കഴിഞ്ഞാൽ വലിയ ബിസിനസ് മാൻമാരായി മാറും. ഏഹ് എവിടെ പരിപാടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ കൗണ്ടർ കൊണ്ടുപോയി ഇടൂലേ ജി? ആ അതന്നെയാണ് ഏറ്റവും വലിയ ബിസിനസ്. നോക്കിക്കോ ജി, വെച്ചടി വെച്ചടി കയറ്റേക്കാനായിട്ട്. കിണറിലെ മണ്ണിന്റെ റിങ് ഇറക്കാൻ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കോളിട്ടാ. മണ മണ്ണ് മണ്ണിന്റെ കളിമണ്ണിന്റെ റിങ് അവിടെ ഉണ്ടാക്കിയിട്ടാണ് കിണറിലൊക്കെ ഇറക്കാം. അതേപോലെ അതവിടെ മിഷനറികൾ, ഏഹ് കാട് വെട്ടുന്ന മിഷനറികൾ, അത് ഇത് ട്രാക്ടർ വരെ വിൽപ്പനയ്ക്ക് ഉണ്ട് ഇവിടെ. വാണി ഓർഡർ ചെയ്തോളി, പേരിൽ സാധനം എത്തിച്ചു തരും കേട്ടോ. പിന്നെ ചട്ടികൾ, പലജാതി ചട്ടികൾ കണ്ടാ. ഇവിടെയൊക്കെ അത് ഒരുപാട് മിഷനറികളുണ്ട്. പിന്നെ ഇവിടെ ഈ കാക്കാനടുത്ത് കൈക്കോട്ട്, അതായത് നെട്ടും ബോൾട്ടും ഉണ്ട്. എന്ത് കൈക്കോട്ടാണ് ആക്ക ഇവിടെ? എന്താണ് എന്ത് കൈക്കോട്ടാണേ?
സാധാ കൈക്കോട്ട് തന്നെയാണ്, നെട്ടും ബോൾട്ടും ഇട്ടതാണ്.
ആ അടുത്താണ് നോക്കട്ടെ. അപ്പൊ സാധാ കൈക്കോട്ടിന്റെ പെർഫോമൻസ് അതിന് കിട്ടുമോ?
ആ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും,
ഉറപ്പായിട്ടും കിട്ടുമോ? ഏ ആ ആക്ഷനൊക്കെ കിട്ടും.
ഒക്കെ കിട്ടും.
ഇത് ലൂസായി പോരൂലേ നാല് കൊത്തെത്തുമ്പോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ലൂസാവില്ല.
ലൂസാവില്ല.
ഇല്ലല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
സാധാ കൈക്കോട്ട് ഇതാ ഏറ്റവും ബെറ്റർ.
ബെറ്റർ തന്നെയാണ്. കാരണം ഇത് കായ് ഒരുപാട് കാലം ഈടിട്ടു.
ഏ ആ പൊട്ടൂല പൊട്ടൂല.
കാരണം ഇവിടെ ഈ കീറലിടാത്തതുകൊണ്ട് കായ് ഈട് കിട്ടും, പൊട്ടൂല.
ആ ആ ഓക്കെ. പുതിയ വെറൈറ്റി ആട്ടാ, പുതിയ കണ്ടുപിടുത്താണ് ഈ കൈക്കോട്ടും പിക്കാസും ഒക്കെ നെട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ആക്കിയിട്ടുള്ള സാധനം. അതുപോലെ അത് അതിൻ്റെ ഉള്ളിലൊരു കട്ടില്, ഏ വേണമെങ്കിൽ വാങ്ങാം. നെട്ടും ബോൾട്ടും ആണല്ലേ, ചെറിയ കുട്ടികളെ കട്ടില്, കൊതുവല കെട്ടിട്ടുള്ള, അയച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം, പീസ് പീസാക്കി കൊണ്ടുപോകട്ടത്.
എട്ടും ബോൾട്ട്.
അടിപൊളി. ഏ വണ്ടി വിളിച്ചാൽ അതെല്ലാം കൂടി എവിടെ പിന്നെ കൊണ്ടുപോവാ?
ഒരു ബൈക്ക് ഉണ്ടെങ്കിലും
ഉണ്ടാക്കാൻ കഴിയും,
ഒരു ബൈക്കിൽ ഇത് കൊണ്ടാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റും.
ഏ അപ്പൊ ആ ഷീറ്റില്ലേ, വലിയ ഷീറ്റല്ലേ അതൊക്കെ?
പാല പാല മുറിച്ചു കൊടുക്കും. മൂന്ന് മൂന്ന് പീസാക്കി നാല് പീസാക്കി ഇട്ടാൽ ഇത് അങ്ങനെ പീസ് പീസാക്കി കൊടുക്കാം.
ആ ഇതേപോലെ പീസ് പീസ് ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ, അടിപൊളി. ഇതേപോലെ ഇതാ ഒരു സ്റ്റാൻഡ് അല്ലാത്ത ഇത് ഇത് ചെറുത് വലുതൊക്കെ ഉണ്ടാവില്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഏതളവിലും ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും.
ഏതെല്ലാം ഉണ്ടാക്കി കൊടുക്കും നിങ്ങള് അല്ലേ? ഓക്കെ, ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ഡെലിവറിയും ചെയ്ത് കൊടുക്കും.
നമ്പർ ഇവിടെ ഉണ്ട് കേട്ടാ. ഇങ്ങനെ ഇതിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും സാധനമാണ് ഇവരെ വിളിച്ചോളിയേ.
നമ്പർ വേണമെങ്കിൽ കൊടുത്താൽ മതി.
ആ ചക്ക ഡ്രമ്മിൽ വെക്കുന്ന ചക്ക, വീട്ടിൽ സ്ഥലമില്ലെങ്കിൽ ഇതേപോലെ ഡ്രമ്മിൽ വെക്കുന്ന ചക്ക പ്ലാവുകൾ കേട്ടാ. ചെറിയ വലുപ്പത്തിൽ തന്നെ കായ്ക്കോ. ഡ്രം വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട്. ഇതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ തൈകളുണ്ട് കേട്ടാ. അപ്പോൾ ഒത്തുമണി സാർ, നമ്മളെ കൊണ്ടോട്ടിക്കാർക്ക് ആർക്കെങ്കിലും ഏഹ് നാച്ചുറൽ ഓർഗാനിക് സാധനങ്ങൾ വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആൻഡ് ഫ്രൂട്ട്സ് തൈകൾ ആൻഡ് വെജിറ്റബിൾസ് മറ്റേ വിത്ത് കാര്യങ്ങൾ അങ്ങനത്തെ ഈ ഓർഗാനിക് എന്താ പറയുക കുടിൽ വ്യവസായങ്ങൾ ഒക്കെ പറയുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ബാങ്ക് പോയി കേട്ടോ. നമ്മളെ സ്വയംവരൻ്റെ നേരെ ഓപ്പോസിറ്റ് നാട്ടുപച്ച മേള എന്നൊക്കെ പറഞ്ഞിട്ടൊരു പിന്നെ എന്താണ് ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറി കണ്ട് പോയി കണ്ട് വാങ്ങിക്കോളി. അപ്പോൾ ടാറ്റാ ബൈ. കൊണ്ടോട്ടിക്കാർക്ക് മാത്രമുള്ള വീഡിയോ ആണേ.